ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിലൂടെ തന്റെ സിനിമാ ജീവിതത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയ ശേഷം കരാർ ചെയ്ത 2 ചിത്രങ്ങളിലെ ആദ്യ ചിത്രമായ ദ ഗോട്ടിന് കേരള തമിഴ്നാട് അതിർത്തി മേഖലയായ കുമളിയിൽ സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ദളപതിയുടെ കഴിഞ്ഞ ചിത്രത്തേക്കാൾ മികച്ച ചിത്രമെന്ന് വിജയ് ആരാധകർക്കൊപ്പം വിജയ് ഫാൻസ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയും.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഓണം വരവായി മാവേലി മന്നനെ വരവേൽക്കാൻ നാടെങ്ങും ഒരുങ്ങുമ്പോൾ വണ്ടിപ്പെരിയാർ ജെനീസ് ഫാഷൻ വേൾഡിൽ ഓണക്കോടിയും ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള എല്ലാത്തരം തുണിത്തരങ്ങളും ഏറ്റവും വിലക്കുറവിൽ ഗുണനിലവാരത്തോടുകൂടി വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ 2 വർഷക്കാലമായി വണ്ടിപ്പെരിയാർ മുബാറക് ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വരുന്ന ജെനീസ് ഫാഷൻ വേൾഡിൽ തുണിത്തരങ്ങൾക്ക് 50% വരെ വിലക്കിഴിവ്. ഒരു അന്യഭാഷാ ചിത്രത്തിന് കേരളത്തിൽ ഏറ്റവും ആരാധകരുള്ളത് ദളപതി വിജയുടെ ചിത്രത്തിനാണെന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടതാണ്. ഈ ആരാധനാ പർവ്വത്തിന് സങ്കടമായാണ് തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിലൂടെയുള്ള ദളപതിയുടെ സിനിമാ ജീവിതത്തിലെ വിരമിക്കൽ പ്രഖ്യാപനവും. കേരളത്തിലെ ആരാധകരുടെ ഈ അഭിനിവേശത്തിന് ഉദാഹരണമായിരുന്നു the got എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എത്തിയപ്പോൾ കണ്ടതും. ദളപതി വിജയുടെ വിരമിക്കൽ ചിത്രങ്ങളിലെ ആദ്യ ചിത്രമായ ദ ഗോട്ടിന്റെ റിലീസിംഗ് കേരള തമിഴ്നാട് അതിർത്തി മേഖലയായ കുമളിയിലും സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടായത്. രാവിലെ 4:30-നുള്ള ഫാൻ ഷോയോട് കൂടിയാണ് കുമളി EVM തിയേറ്ററിൽ ദ ഗോട്ടിന്റെ പ്രദർശനം ആരംഭിച്ചത്.
என் வேஷம் கலைஞ்சாலும்
நான் காந்தி தாண்டா.
തുടർന്ന് 7 മണിക്കുള്ള ഫാൻ ഷോയിലും ദളപതി ആരാധകരുടെ നിറസാന്നിധ്യമായിരുന്നു. ദളപതി വിജയ് ചിത്രമായ the greatest of all ടൈമിന് മികച്ച പ്രതികരണമാണ് ആരാധകരുടെ ഭാഗത്തുനിന്നുമുണ്ടായതെന്നും ദളപതിയുടെ ചിത്രങ്ങളുടെ റിലീസിംഗ് ആഘോഷമാക്കുന്ന തങ്ങൾ വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ കുറച്ചുവെന്നും വിജയ് ഫാൻസ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സലീം രാജ പറഞ്ഞു.
ഇപ്പോൾ തലവര പടം നമ്മൾ സിനിമ ഇന്ന് റിലീസായിരുന്നു. നമ്മൾ 2 ഫാൻ ഷോ ആണ് നമ്മൾ എടുത്തത്. ഒരു 4 മണിക്കും 7 മണിക്കുമായിട്ട് 2 ഫാൻ ഷോ എടുത്തായിരുന്നു. 2 ഫാൻ ഷോയും നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഫുള്ളാണ്, 2 ഫാൻ ഷോയും സോൾഡ് ഔട്ടാണ് ടിക്കറ്റ്. നല്ല രീതിയിൽ ഫാൻസുകാർ നമ്മളുമായിട്ട് സഹകരിച്ചു. പടം നമ്മൾ ഓർത്തതിനെക്കാട്ടിലും നല്ല പടമാണ്, കിടിലനുമായിട്ടാണ് പടം വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. നല്ല രീതിയിൽ പടം കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ആഘോഷ പരിപാടികളൊന്നും നമ്മൾ ചെയ്ത തീരുമാനിച്ചിട്ടില്ല. എന്നാ വെച്ചാൽ നമ്മളിപ്പോൾ വയനാട്ടിൽ ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ആഘോഷ പരിപാടികളൊന്നും വേണ്ടെന്ന് ആലോചിച്ചിട്ടാണ് നമ്മൾ അതൊന്നും ഒഴിവാക്കിയത്. അത് ബൈക്ക് റാലി, DJ party, ഇതുപോലെ ഒരു പരിപാടിയും ആഘോഷമായിട്ട് പോലും ഒരു പരിപാടി നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല.
സംവിധായകൻ വെങ്കട് പ്രഭു AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ദളപതി വിസ് ഇളയ ദളപതി കോമ്പിനേഷനിൽ ഒരുക്കിയ ചിത്രത്തിന് ഇവരുടെ കോമ്പിനേഷൻ സീനുകളിൽ നിറഞ്ഞ കയ്യടിയായിരുന്നു ലഭിച്ചത്. ഓൾ കേരള വിജയ് ഫാൻസ് അസോസിയേഷനായി രൂപീകൃതമായ സംഘടന പിന്നീട് വിജയ് മക്കൾ കഴകവും ദളപതിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിലൂടെ തമിഴക വെറ്റിക്കഴകത്തെ അനുകൂലിക്കുന്നുണ്ട് എങ്കിലും ഇടുക്കി ജില്ലയിൽ വിജയ് ഫാൻസ് അസോസിയേഷന് രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഇല്ലെന്നും അണ്ണന്റെ പേരിൽ സാമൂഹ്യ ജീവകാരുണ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി മുൻപോട്ടു പോകുവാനാണ് ഇടുക്കി ജില്ലാ സെക്രട്ടറി രമേശ് പറഞ്ഞു.
അഭിപ്രായം ഇന്നും നമ്മൾ തീരുമാനിച്ചില്ല. അതായത് തമിഴ്നാട്ടിൽ തമിഴക വെട്രിക്കഴകം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ അണ്ണൻ്റെ പഴയതുപോലെ മക്കളിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഫാൻസ് രീതിയിലാണ് പോകുന്നത്. നമ്മൾ ആ രാഷ്ട്രീയമായിട്ട് ഇങ്ങോട്ട് ഒരു ബന്ധമില്ല. ബന്ധമില്ലെന്ന് പറഞ്ഞാൽ ഇനി വരും കാലങ്ങളിൽ എങ്ങനെയാണെന്ന് നമുക്ക് സംഭവം അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ ആ രാഷ്ട്രീയ ഒരു ബന്ധമില്ല.
ഒരു സീക്രട്ട് ഏജൻസി സംഘത്തിൽ പ്രവർത്തിക്കുന്ന നായക കഥാപാത്രത്തിനുണ്ടാവുന്ന ജീവിത സാഹചര്യങ്ങളെ കുടുംബ പശ്ചാത്തലത്തിലൂടെ തുടങ്ങി വിജയ് മാനരസങ്ങളെ രണ്ട് കഥാപാത്രത്തിലൂടെ അവതരിപ്പിച്ച ദളപതിയുടെ ദ ഗോട്ടിന് കേരളത്തിനൊപ്പം കേരള തമിഴ്നാട് അതിർത്തി മേഖലയായ കുമളിയിലും സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചു വരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. വിജയ് ഫാൻസ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ president Saleem Raja, secretary Ramesh, joint secretary Satheesh, vice president Ravi, treasurer Sasikumar, committee അംഗങ്ങളായ ആർ സുരേഷ്, മകേഷ്, ഷുക്കൂർ, നന്ദു, കാളീശ്വരൻ, വിനോദ് കണ്ണൻ, സതീഷ് കുമാർ, ജീവൻ, രതീഷ്, വിമൽ, രാഹുൽ എന്നിവരാണ് കുമളി EVM തിയേറ്ററിൽ ഫാൻ ഷോയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Kumily.